കോട്ടയത്ത് ഓൺലൈൻ പഠനത്തിന്റെ മറവിൽ സൈബർ തട്ടിപ്പ് നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. കോഴിക്കോട് സ്വദേശി രമിത്താണ് പിടിയിലായത്. ഇവോഗ എഡ്യൂടെക് എന്ന കമ്പനിയുടെ പേരിൽ വാട്സാപ്പ് വഴിയാണ് തട്ടിപ്പ് നടത്തിയത്. സംസ്ഥാന വ്യാപകമായി തട്ടിപ്പ് നടത്തിയ പ്രതിയെ ചിങ്ങവനം പോലീസും സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് പിടികൂടുകയായിരുന്നു. അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജന, ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
അപർണ കാർത്തിക, ഒന്നര മണിക്കൂർ മുൻപാണ് ചിങ്ങവനം പോലീസും സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ഈ തട്ടിപ്പ് നടത്തിയ പ്രതിയെ പിടികൂടിയത്. ഓൺലൈൻ പഠന ആപ്പ് മുഖേനയാണ് ഈ തട്ടിപ്പ് ഏറെ നാളായി ഈ പ്രതി നടത്തി വരുന്നത്. കോഴിക്കോട് സ്വദേശിയാണ്, രമിത് എന്നാണ് പേര്. പല തരത്തിലുള്ള തട്ടിപ്പാണ് ഇയാൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും വാട്സാപ്പ് വഴിയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ ഓൺലൈൻ പഠന ആപ്പിലേക്ക് നിക്ഷേപിക്കാം എന്ന പേരിൽ പലരിൽ നിന്നും പണം തട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ സെമിനാറുകളും ക്ലാസുകളും എടുത്തു നൽകാമെന്ന പേരിൽ വിദ്യാർത്ഥികളിൽ നിന്നും പണം തട്ടിയിട്ടുണ്ട്. ഇവോക്ക് എഡ്യൂടെക് എന്ന കമ്പനിയുടെ പേരിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഈ കമ്പനിയുടെ പിന്നിൽ ഈ രമിത്ത് അല്ലാതെ മറ്റ് അംഗങ്ങൾ ഉണ്ടോ എന്നിപ്പോൾ ഈ സ്പെഷ്യൽ സ്ക്വാഡ് അന്വേഷിക്കുന്നുണ്ട്. ചിങ്ങവനം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഈ പ്രതി ഉണ്ടെന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ സ്ക്വാഡും ചിങ്ങവനം പോലീസും ചേർന്ന് രാത്രി ഒമ്പത് മണിയോടുകൂടി ഈ പ്രതിയെ പിടികൂടിയത്. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. കൂടുതൽ പേർ ഇതിൽ പങ്കാളികളാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വ്യക്തമാകേണ്ടതുണ്ട്. അപർണ.
അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.